ഉണക്ക്
ചാക്കിലാക്കി കൊണ്ടക്കലാണ്.
ജോൺ ഓഫ് ആർക്ക് ഉണ്ടോ? ബിയറിന്റെ കുപ്പി, പിന്നെ അതുപോലെ തന്നെ നെപ്പോളിയൻ. റോഡ് സൈഡിൽ വീടുള്ള ആളുകൾ ഒരു പക്ഷേ ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടായിരിക്കും, ആരും പറയില്ല എന്നുള്ളൂ. നിങ്ങൾ ബാറിന്നോ ബീവറേജിന്നോ ഇനിയിപ്പോൾ ഗൾഫിൽ നിന്ന് സുഹൃത്തുക്കൾ കൊണ്ടുവരുമ്പോഴൊക്കെ നിങ്ങൾ ആർമാദിച്ചോളിയും, നിങ്ങൾ ഇഷ്ടമാണ് അതൊക്കെ. ഓക്കെ, പക്ഷേ നിങ്ങൾ കുടിക്കണ കുപ്പികൾ നിങ്ങളൊന്ന് വീട്ടിൽ കൊണ്ടുപോവുക. ഒരുപാട് ബലതീയ ഡബ്ബകളൊക്കെ റോഡ് സൈഡിലുണ്ട്, നഗരസഭേന്റെ പഞ്ചായത്തിന്റെ കയ്യിലിട്ടോളി. മറ്റൊരാളെ പറമ്പിലേക്ക് കൊടുന്ന് എറിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും എന്താ അവർ അറിയണില്ലല്ലോ എന്നുള്ളത്. ഇത് നമുക്ക് ഒരുപാട് ഭവിഷ്യത്തുകളാണ്. വീട്ടിലൊരാൾ നടക്കുമ്പോൾ കാൽമ കുത്തുക, തെങ്ങ് തടം തുറക്കുമ്പോൾ അതിലുണ്ടായിരിക്കും. പിന്നെ നമ്മളെ പറമ്പ് തന്നെ നിങ്ങൾ വേസ്റ്റ് സൂക്ഷിക്കാനുള്ള ഇതല്ല, ഞങ്ങൾ പഞ്ചായത്തേക്ക് നികുതിയും ടാക്സൊക്കെ അടക്കണ സംഭവങ്ങൾ തന്നെയാണ്. എറിയുമ്പോൾ അവിടെ പോയി കല്ലുമ്മ തട്ടിയിട്ട് എന്നാ ചിഹ്നം ഭിന്നമാവാണ്. അതിനിപ്പോൾ സോഡാ കുപ്പി ആയിക്കോട്ടെ, കുറേ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ വെള്ളക്കുപ്പികൾ വേറെ ഉണ്ട്. അതുപോലെ തന്നെ ബിയറിന്റെ ബോട്ടിൽ പൊട്ടിയതുണ്ട് ഈ തെങ്ങും തടത്തിൽ, വാഴന്റെ അടുത്തിൽ. ആയിക്കോട്ടെ, ഉമ്മ ഇവരൊക്കെ പണിക്കാർ നടക്കുമ്പോൾ തെങ്ങും തടം വൃത്തിയാക്കുമ്പോഴൊക്കെ കുപ്പി കിട്ടുകയാണ്. ഇടുന്നത് കാണുകയോ അതല്ലെങ്കിൽ നിങ്ങളിവിടെ വെക്കുന്നത് ആരെങ്കിലും പറഞ്ഞാൽ മതി, നിങ്ങളെ പെരയിൽ കൊടുന്നു ഞാൻ. ഓക്കെ, നിങ്ങൾ കള്ള് കുടിച്ചോളി, നിങ്ങൾ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, പക്ഷെ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്. ഓക്കെ, ബോട്ടിൽ നിങ്ങൾ കുടിച്ചിട്ട് നശിപ്പിക്കുന്ന സ്ഥലത്ത് നശിപ്പിച്ചോളിയും, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോളിയും. ഞാനിത് കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ പെരയിൽ, നിങ്ങളെ അടുക്കളയിൽ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലോ വന്നിട്ട് ഈ കള്ളും കുപ്പി അവിടെ കൊണ്ടു ഒഴിക്കും, മൂത്രാക്കിയിട്ട് കൊണ്ടു ഒഴിച്ചു തരും കേട്ടോ. ഇതൊരു താക്കീതാണ് അധികൃതരോട് പറയാനുള്ളത്. ഇത്തരം സ്ഥലത്തൊരു CCTV വെക്കണം. പ്രത്യേകിച്ചിട്ട് ഈ പുളിക്കത്തറ റോഡിലേക്കുള്ള ഈ ലൈറ്റൊന്നും വർക്ക് ചെയ്യണില്ല. തുപ്പർകോട് പഞ്ചായത്തിലെ ഈ പുളിക്കത്തറ 6-ാം വാർഡ് 7-ാം വാർഡുള്ള ഇതിൽ അതാണെങ്കിൽ അതിങ്ങനെ ഒന്ന് ഒരു മിന്ന പിന്നെ പിറ്റേ ദിവസം ഒന്ന് മിന്നുള്ളൂ. അതൊക്കെ കംപ്ലൈന്റ് ആണ്. അപ്പോൾ കുറേ ഇരുട്ടുള്ള ഏരിയയാണിത്. മതിൽ പൊളിഞ്ഞ കാരണം ആളുകളൊക്കെ കള്ളും കുപ്പിയാണെങ്കിലും വേസ്റ്റൊക്കെ നമ്മളെ പറമ്പ് കാണുന്നത്. ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറയുക ചെയ്താൽ ആരാണോ അത് ഇട്ടിരുന്നത് അവന്റെ പെരെ കൊടുന്നിടും കേട്ടോ.